സാമ്പത്തിക പ്രതിസന്ധിയിലായി ഇസ്രായേൽ. യുദ്ധച്ചെലവും സാമ്പത്തിക ക്രയവിക്രയങ്ങൾ കുത്തനെ കുറഞ്ഞതുമാണ് ഇസ്രായേലിനെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കുന്നത്. അന്താരാഷ്ട്ര ക്രെഡിറ്റ് ഏജൻസിയായ മൂഡീസ് ഇസ്രായേലിന്റെ സോവറിയൻ ക്രെഡിറ്റ് റേറ്റിംഗ് താഴ്ത്തിയിരുന്നു. സോവറിയൻ ക്രെഡിറ്റ് റേറ്റിംഗ് എ വണ്ണിൽ നിന്നും എ ടുയിലേക്കാണ് താഴ്ന്നത്. ഇത് ഇനിയും താഴ്ത്താൻ സാധ്യതയുള്ളതായാണ് റിപ്പോർട്ട്. ക്രെഡിറ്റ് ഏജൻസികളുടെ വിശ്വാസ്യത നേടാൻ സർക്കാരും പാർലമെന്റും ഇടപെടണമെന്ന് Bank of Israel governor Amir Yaron ആവശ്യപ്പെട്ടു. യുദ്ധത്തിന്റെ സ്വാധീനത്തിൽ നിന്ന് സാമ്പത്തിക വ്യവസ്ഥയെ കരകയറ്റണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. സമ്പദ് വ്യവസ്ഥ അടിസ്ഥാനപരമായി ശക്തമാണ്. മുൻകാലത്തും ഇത്തരം പ്രയാസകരമായ ഘട്ടങ്ങളെ അതിജീവിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുദ്ധം നീണ്ടുപോകുന്നതും ചെങ്കടലിലെ ചരക്കുനീക്കം പ്രതിസന്ധിയിലായതും ഇസ്രായേൽ സമ്പദ് വ്യവസ്ഥയെ ബാധിച്ചു. ഒക്ടോബർ ഏഴിനു ശേഷം അഞ്ചു ലക്ഷത്തിലേറെ പൗരന്മാരാണ് രാജ്യം വിട്ടത്. വാണിജ്യ ഇടപാടുകളും സാമ്പത്തിക ക്രയവിക്രയങ്ങളും കുത്തനെ കുറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കിടെ പാഞ്ഞു വരുന്ന റോക്കറ്റുകളും അതോടനുബന്ധിച്ച അപായ സൈറനുകളും കാരണം ആളുകൾ പുറത്തിറങ്ങുന്നതും കുറഞ്ഞിരിക്കുകയാണ്. വിദ്യാലയങ്ങൾ തുറന്നു പ്രവർത്തിക്കുന്നില്ല. ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനവും സമ്പദ് വ്യവസ്ഥയ്ക്ക് തിരിച്ചടിയായി.